Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ പന്ത്രണ്ട് രാശിക്കാരുടെയും പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ധനുരാശിയിലും സൂര്യൻ മകരത്തിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഈ ആഴ്ച നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ആഴ്ച നല്ലതായിരിക്കും. പക്ഷേ മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുവാനിടയുണ്ട്. ഈ ആഴ്ച നന്നായി പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ധൃതി പിടിച്ചും ആലോചിക്കാതെയും ചെയ്യുന്ന കാര്യത്തിൽ പ്രതീക്ഷിച്ച അത്ര ഫലങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. ജോലിസ്ഥലത്ത് ആരുമായും വിവാദത്തിലേർപ്പെടാൻ പാടില്ല. അതുപോലെ ബോസുമായും തർക്കങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും നേരത്തെ മുതൽ രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സമയത്ത് മരുന്നുകൾ കഴിക്കുന്നതും ചെക്കപ്പുകളും മറ്റും ചെയ്യുന്നതും നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ വാക്ക് കേട്ടൊന്നിലും എടുത്തു ചാടരുത്. സ്വയം ആലോചിച്ചും അല്ലെങ്കിൽ പേരൻസുമായി കൺസൾട്ട് ചെയ്തിട്ടും വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ലക്ഷറി സാധനങ്ങൾ വാങ്ങുന്നതായിരിക്കും. നേരത്തെ ഉണ്ടായ അനുഭവങ്ങളിൽ നിന്നും നല്ല പാഠം പഠിക്കുന്നതും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ട്രാവലിങ്ങും മറ്റും ചെയ്യുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം വളരെ നല്ലതാണ്. സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർ തമ്മിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കണം. അതുപോലെ തമ്മിൽ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം നല്ലതായിരിക്കുമെങ്കിലും കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. സഹോദരങ്ങളുമായി ബോണ്ടിങ് പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. നിക്ഷേപങ്ങളും മറ്റും ചെയ്യാനും യോഗമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ഡീൽസ് ചെയ്യുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്ന ബിസിനസ്സിലും ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ആഴ്ചയുടെ മധ്യസമയത്ത് തമ്മിൽ ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. ബാക്കി സമയം നല്ലതായിരിക്കും. നടത്തണമെന്ന് വിചാരിച്ചതും പക്ഷേ സങ്കോചം കാരണം ചെയ്യാൻ പറ്റാതെ പോയതുമായ ചില കാര്യങ്ങൾ ഈ ആഴ്ച ചെയ്യാൻ ധൈര്യം കാണിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അടുത്തതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച കർക്കിടകം രാശിക്കാർക്ക് പുതിയ ഉണർവും ഉന്മേഷത്തോടെയും കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. മേലധികാരികളുമായി നല്ല കെമിസ്ട്രി ഉണ്ടാകുന്നതും അവരുടെ സഹകരണം ലഭിക്കുന്നതുമായിരിക്കും. കുടുംബാംഗങ്ങളുടെയും നല്ല സപ്പോർട്ട് ലഭിക്കുന്നതാണ്.
കരിയറിലോ ബിസിനസ്സിലോ നിന്നും ഈ ആഴ്ച ശുഭവാർത്തകൾ കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധ ചെലുത്തി അവരെ നന്നായി ഗൈഡ് ചെയ്യണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥിതികൾ സാമാന്യമായിരിക്കും. അവിവാഹിതരായ യുവാക്കൾ നന്നായി ശ്രദ്ധിച്ചു വേണം പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാൻ. ചിലപ്പോൾ നൈരാശ്യം വരാനിടയുണ്ട്. തമ്മിൽ നന്നായി മനസ്സിലാക്കിയിട്ട് വേണം മുൻപോട്ട് പോകുവാൻ. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ് അടുത്തത്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല സമയമായിരിക്കും. ടെൻഡറുകളിൽ വിജയം, ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാവുക, അതുപോലെ മറ്റ് ഗവൺമെൻറ് കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിക്കാർക്കും കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ലാഭപ്രദമായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. വീട്ടിലുള്ള ചെറിയ കുട്ടികൾ, അതായത് ടീനേജേഴ്സുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുമെങ്കിലും പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ച വാഹനം ഓടിക്കുമ്പോഴും ഹെവി മെഷീനറി ഓപ്പറേറ്റ് ചെയ്യുമ്പോഴും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചിങ്ങം രാശിക്കാർ എന്തെങ്കിലും പുതിയ കാര്യം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ആകാൻ പാടില്ല. ബാക്കി ദിവസങ്ങൾ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാരുടെ കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ച പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യാനും യോഗം കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും അനുകൂല സമയമായിരിക്കും. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതി എന്നിവയെക്കുറിച്ചുള്ളത് ആകാം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും.
ചിത്തിര മൂന്നും നാലും പാദങ്ങൾ ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ് അടുത്തത്. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് നിങ്ങളിൽ ഒരു അലസത വരുന്നതായിരിക്കും. കാര്യങ്ങൾ ചെയ്യാൻ മടിയും ഉണ്ടാകുന്നതായിരിക്കും. ഇന്നത്തെ കാര്യം നാളെ ചെയ്യാം എന്നൊരു ഫീലിംഗ് ഉണ്ടാകും. ഇത് മാറ്റാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾ ഈ ആഴ്ച അല്പം കൂടുതൽ പരിശ്രമം ചെയ്യണം. ഇത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. തുലാം രാശിക്കാർ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. നന്നായി ആലോചിച്ചും സ്റ്റഡി ചെയ്തിട്ടും വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. റിസർച്ച്, ബാങ്കിങ്, എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ളവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ച വരുമാനം നല്ലതായിരിക്കുമെങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. നിക്ഷേപങ്ങളും സേവിങ്സും മറ്റും ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. യാത്രകളിൽ അധികം ബെനിഫിറ്റ് ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ യാത്രകൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ അതിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി വിശാഖം ഒന്നാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകും. നിങ്ങളുടെ യശസ്സിലും വർധനവുണ്ടാകുന്നതാണ്. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുരോഗതിയിൽ അല്പം സ്പീഡ് കുറയുന്നതായിരിക്കും. ഇതിന് കാരണം സഹപ്രവർത്തകർ നിങ്ങളെക്കാൾ കൂടുതൽ പെർഫോം ചെയ്യുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ച മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒന്നിലും എടുത്തിയാടാൻ പാടില്ല. ചിലർ നിങ്ങളുടെ ഇമേജ് മോശമാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്ത് കാര്യവും നന്നായി ആലോചിച്ചും വിവേകപൂർവവും വേണം ചെയ്യുവാൻ. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുമായോ സഹോദരങ്ങളുമായോ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതകളില്ല. പൊതുവെ പറയുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർ ഈ ആഴ്ച എന്ത് തീരുമാനവും എടുക്കുന്നത് ഉറച്ചതും സ്വന്തമായിട്ടുള്ളതും ആയിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുക്കൂറുകാരാണ് അടുത്തത്. ധനുരാശിക്കാരുടെ ഇമേജ് പൊതുരംഗത്ത് വളരെ കൂടുന്നതായിരിക്കും. ഈ സമയത്ത് പുരസ്കാരങ്ങളും മറ്റും ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഈ ആഴ്ച കർമ്മരംഗത്ത് കുറച്ച് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. വർക്ക് ലോഡും കൂടുന്നതായിരിക്കും. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം.
ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തോടൊപ്പം കുടുംബത്തെ മറ്റുള്ളവരുടെ ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. യാത്രകൾ ചെയ്യുമ്പോൾ ലഗേജ്, പൈസ, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ഉണ്ടാകുന്നതായിരിക്കും. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ആഴ്ച വളരെ നല്ലതാണ്. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. കരിയറിലുള്ളവർക്ക് ജോബ് ചേഞ്ച് ചെയ്യുവാൻ തോന്നുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പുതിയ ജോലി, കമ്പനി എന്നിവയെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്യണം. ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമായിരിക്കും. വരുമാനത്തിനുള്ള പുതിയ മാർഗങ്ങൾ അന്വേഷിക്കുന്നതുമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ചർമ്മ സംബന്ധമായോ അലർജി മാതിരിയോ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് അലസത വരാൻ സാധ്യതയുണ്ട്. അതിനാൽ അലസതയെല്ലാം വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. പ്രേമബന്ധങ്ങളിലുള്ള കുംഭം രാശിക്കാർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് ഉചിത സമയമായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ ചില സമയങ്ങളിൽ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുള്ളതിനാൽ മാതാപിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വ്യാപാരികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. ലാഭസ്ഥിതികൾ വർധനവുണ്ടാകും. അത് വരുമാനം കൂടാനും സാമ്പത്തിക സ്ഥിതി സുദൃഢമാകുവാനും സഹായിക്കുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉദര സംബന്ധമായ ചില രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും.
അവസാനമായി പൂരുരുട്ടാതി ഒന്നാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. മീനം രാശിക്കാർക്ക് ചലഞ്ചുകളെ നേരിടേണ്ടി വരുമെങ്കിലും അതോടൊപ്പം കാര്യങ്ങളിൽ വിജയവും ലഭിക്കുന്നതായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിലും ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഈ ആഴ്ച ഏതെങ്കിലും വിശിഷ്ട വ്യക്തിയെ കണ്ടുമുട്ടുന്നതും അത് പിന്നീട് സാമ്പത്തിക നേട്ടങ്ങൾ വരാനിടയാക്കുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നതല്ല, അതിനാൽ ഇത് പാഴ്ചിലവുകൾ ആയിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.